നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരം നടത്തി രക്തസാക്ഷിത്വം വഹിച്ച ഒട്ടനവധി വ്യക്തികൾ ഭാരതത്തിലുണ്ട്. പക്ഷെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് വേണ്ടത്ര പ്രസക്തി ലഭിക്കുകയുണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ നിരവധിയാണ്. അവരെ പലപ്പോഴും നമ്മൾ അറിയുന്നില്ല. അത്തരമൊരു കഥാപാത്രമാണ് തിരുപ്പൂർ കുമരൻ എന്നറിയപ്പെടുന്ന കൊടി കാത്ത കുമാരൻ എന്ന വ്യക്തിത്വം. തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ സ്വാതന്ത്ര്യ സമര സേനാനി നമ്മെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തന രീതികളാണ് ആ കാലഘട്ടത്തിൽ അവലംബിക്കുകയുണ്ടായിട്ടുള്ളത്. 1904 ഒക്ടോബർ 4-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. 1932 ജനുവരി 11-ന് മരണമടഞ്ഞു. ഈ പറയുന്ന 28 വർഷം കൊണ്ട് അദ്ദേഹം നിറഞ്ഞാടുകയും തൻ്റെ ജീവിതം സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഹോമിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോഴാണ് ആ മഹത്വം നമുക്ക് വെളിവാകുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മദ്രാസ് സംസ്ഥാനത്തിൽ ചെന്നിമല എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. ഇന്നത്തെ ഈറോഡ് എന്ന് പറയുന്ന ജില്ലയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ചെറുപ്പം മുതൽ തന്നെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയെന്ന് പറയുമ്പോൾ നമുക്ക് അതിശയോക്തി തോന്നും. അതിനു വേണ്ട പാരമ്പര്യമുള്ളൊരു കുടുംബത്തിലൊന്നുമല്ല അദ്ദേഹം ജനിക്കുകയുണ്ടായത്. സമൂഹത്തിൽ നിന്ന് ലഭിച്ച ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെന്നുള്ള കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടുള്ള ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പോരാട്ടം നയിക്കുകയുണ്ടായത്. ശക്തമായ പാരമ്പര്യമൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് OKSR Kumaraswamy Mudaliar. ഇതാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അദ്ദേഹത്തിൻ്റെ പിതാവ് നാച്ചിമുത്തു മുതലിയാർ, അമ്മ കറുപ്പായി അമ്മാൾ. അഞ്ചാം ക്ലാസ്സോടെ അദ്ദേഹത്തിന് പഠനം നിർത്തേണ്ടി വന്നു എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അദ്ദേഹത്തെ തുടർന്ന് പഠിപ്പിക്കാനുള്ളൊരു സാമ്പത്തിക ശേഷി ആ കുടുംബത്തിനുണ്ടായിരുന്നില്ല. സ്കൂൾ പഠനം നിർത്തിയെങ്കിൽ പോലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അദ്ദേഹത്തിന് ലഭ്യമാകുന്ന സ്വാതന്ത്ര്യ സമരവും അതിനോട് ബന്ധപ്പെട്ട പുസ്തകങ്ങളുമെല്ലാം അദ്ദേഹം തിരഞ്ഞു പിടിച്ച് വായിച്ചിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എത്രയോ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യ അഭിവാഞ്ച ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ കുട്ടി പുലർത്തിയ തീവ്രത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ കുമരൻ്റെ വിദ്യാഭ്യാസത്തിലെ ചെലവ് ആ കുടുംബത്തിന് താങ്ങാൻ കഴിയാത്ത അത്രയേറെയായിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് കുടുംബത്തിൻ്റെ വൃത്തിയിൽ തന്നെ ഏർപ്പെട്ടുകൊണ്ടുള്ള ധനസമ്പാദനം ആ കുടുംബത്തിന് അനിവാര്യമായിരുന്നു. അതൊരു കൈത്തറി പട്ടണമായിരുന്നു, നെയ്ത്ത് കുടുംബമായിരുന്നു അവരുടേത്. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹവും തൻ്റെ പഠനം അഞ്ചാം ക്ലാസ്സിൽ വെച്ച് നിർത്തിയതിനു ശേഷം നെയ്ത്തിൽ ഏർപ്പെടുകയുണ്ടായി. അദ്ദേഹം മികച്ച ഒരു നെയ്ത്തുകാരനായിരുന്നു. കുറച്ചു കാലം കൊണ്ട് തന്നെ അദ്ദേഹം അത് നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കുവാനുള്ള മികവ് അദ്ദേഹം സമ്പാദിക്കുകയുണ്ടായി. അപ്പോൾ തനിക്ക് ലഭിക്കുന്ന വരുമാനം കൂടി തൻ്റെ കുടുംബത്തിൻ്റെ ആസ്തിയിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടാണ് ആ കുടുംബം നിലനിന്ന് പോരുകയുണ്ടായത്. 1923 അദ്ദേഹത്തിന് കേവലം 19 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ അദ്ദേഹത്തിന് വിവാഹിതനാകേണ്ടി വന്നു. അത് യഥാർത്ഥത്തിൽ കുടുംബത്തിൻ്റെ നിർബന്ധം കൊണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ആ കാലഘട്ടത്തിൽ തന്നെ ആശങ്കയുണ്ടായിരുന്നു, മാതാപിതാക്കൾക്ക് ആശങ്കയുണ്ടായിരുന്നു. വിവാഹം കഴിച്ചാലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങളിൽ കുറച്ച് അയവ് വരും എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് അദ്ദേഹത്തെ വിവാഹം കഴിപ്പിക്കുകയുണ്ടായത്. പക്ഷേ എന്നിരുന്നാൽ പോലും ആ സ്വാതന്ത്ര്യബോധം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അതിശക്തമായി അലയടിച്ചിരുന്നു. സ്പിന്നിംഗ് മില്ലിൽ അദ്ദേഹം സഹായിയായി ജോലി തുടർന്നു വിവാഹത്തിന് ശേഷം. പക്ഷേ ആ കാലഘട്ടത്തിലൊക്കെ തന്നെ യുവ വിപ്ലവകാരി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം അദ്ദേഹം ശ്രദ്ധേയമായി മുന്നോട്ട് കൊണ്ടുപോവുകയുണ്ടായി. അദ്ദേഹം കർശനമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം തൻ്റെ മുദ്ര മുന്നോട്ടുള്ള പ്രയാണത്തിൽ അദ്ദേഹം പ്രകടിപ്പിച്ചു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യ സമര മേഖലയിലുള്ള അദ്ദേഹത്തിൻ്റെ അതികഠിനമായ പ്രതിബദ്ധത കുടുംബാംഗങ്ങൾക്ക് വലിയ ആശങ്ക സൃഷ്ടിക്കുകയുണ്ടായി. ഒരുപക്ഷെ മരണം പോലും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് കുടുംബം മനസ്സിലാക്കുകയുണ്ടായി. ഇദ്ദേഹത്തിൻ്റെ വിപ്ലവകരമായ ചില പ്രവർത്തനങ്ങൾ അത് ജീവൻ നഷ്ടപ്പെടുത്തുവാൻ പോലും സാധ്യതയുണ്ടെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ കുടുംബാംഗങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് അദ്ദേഹത്തെ മോചിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹത്തെ നിരന്തരം ഉപദേശിച്ചുകൊണ്ടിരുന്നു. തന്നെയുമല്ല, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ കണ്ട് അദ്ദേഹത്തെ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് പുറകോട്ട് വലിക്കണം എന്നാവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് സംഗതികൾക്കൊന്നും തന്നെ അദ്ദേഹത്തെ മാറ്റം വരുത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം കൂടുതൽ തീവ്രമായി സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുവാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്കാണ് അദ്ദേഹം പോവുകയുണ്ടായത്. അദ്ദേഹം ഒരു ഉപദേശവും ഇത് സംബന്ധമായി സ്വീകരിക്കുകയുണ്ടായില്ല. അദ്ദേഹം കൂടുതൽ സജീവമായിക്കൊണ്ട് തന്നെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ അതിശക്തമായി പ്രതികരിക്കുന്ന ഒരു തലത്തിലേക്ക് അദ്ദേഹം മാറുകയുണ്ടായി. ബ്രിട്ടീഷുകാർക്കെതിരെ അദ്ദേഹം സഹപ്രവർത്തകരും അതികഠിനമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയുണ്ടായത്, വിപ്ലവകരമായ ചില പ്രവർത്തനങ്ങൾ.
ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായിട്ടുള്ള പോരാട്ടമുഖങ്ങൾ അദ്ദേഹത്തിന് തീർക്കുവാൻ കഴിഞ്ഞു. പലരെയും സജീവമായി മേഖലയെ കൊണ്ടുവരുവാനും അവരെ പ്രചോദിപ്പിക്കുവാനും കുമരനും കൂട്ടരും കഴിഞ്ഞു എന്നത് വലിയ ശ്രദ്ധേയമായ സംഗതിയായിരുന്നു. യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരുടെ കണ്ണിലെ ഒരു കരടായി കുമരൻ മാറി എന്നതാണ് യാഥാർത്ഥ്യം. കുമരനും അതുപോലെ തന്നെ സഹപ്രവർത്തകരും നിരവധി പ്രക്ഷോഭങ്ങൾ, നിരവധി പ്രതിഷേധ ജാഥകൾ നടത്തി ബ്രിട്ടീഷുകാരുടെ കണ്ണിൽ ഒരു തീവ്രവാദ സ്വഭാവത്തോടു കൂടിയുള്ള പ്രവർത്തകൻ എന്ന ഒരു കാഴ്ചപ്പാട് ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുകയുണ്ടായി. ഏതെങ്കിലും ഒരു അവസരം ലഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ അവസാനിപ്പിക്കണം എന്ന രീതിയിലേക്ക് പോലും ബ്രിട്ടീഷുകാർ എത്തിച്ചേർന്നു. ആ തലത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആ മേഖലയിൽ ശക്തിയാർജിച്ചിരുന്നു. ആ കാലഘട്ടത്തിലാണ് 1932 ഗാന്ധി ബോംബെയിൽ പ്രകടനം നടത്തിയപ്പോൾ അദ്ദേഹത്തെ തടവിലിടണമെന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനം ബ്രിട്ടീഷുകാരുടെ ഭാഗത്തുനിന്ന് വരികയുണ്ടായത്. തീവ്രമായ നിലപാടായിരുന്നു ആ സമയത്ത് ബാപ്പുജിയോടും ഇവർ പുലർത്തുകയുണ്ടായത്. ബാപ്പുവിനെ ജയിലിലിടുക എന്നൊരു ലക്ഷ്യമായിരുന്നു ആ സമയത്ത് ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്നത്. ഇത് മനസ്സിലാക്കിയ സ്വാതന്ത്ര്യ സമര പ്രവർത്തകർ ഇന്ത്യയിലുടനീളം അതിശക്തമായിട്ടുള്ള കലാപങ്ങളും പ്രതിഷേധങ്ങളും നടത്തുകയുണ്ടായി. തിരുപ്പൂരിൽ ത്യാഗി PS സുന്ദരമാണ് ദേശഭക്തി മാർച്ച് നടത്തുകയുണ്ടായത്. അതിൻ്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിലെ ദേശീയ പതാക കയ്യിലേന്തിക്കൊണ്ട് ശക്തമായ ഗർജന സ്വഭാവത്തോടു കൂടിയുള്ള മുദ്രാവാക്യവുമായി ആ സമരത്തിൽ കുമരൻ പങ്കുകൊള്ളുകയുണ്ടായി. തീവ്രമായ രീതിയിലുള്ള ലാത്തിച്ചാർജാണ് അവിടെ നടക്കുകയുണ്ടായത്. അതിഭീകരമായിട്ടുള്ള ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ ആക്രമണം ഇവർക്ക് നേരിടേണ്ടി വരികയുണ്ടായി. ബ്രിട്ടീഷ് പോലീസ് യാതൊരു രീതിയിലുള്ള മടിയും ദാക്ഷിണ്യവും കാട്ടാതെയാണ് ഇവരെ നിർദ്ദയം പ്രഹരിക്കുകയുണ്ടായത്. പലരും അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടിപ്പോയി. പക്ഷേ കുമരൻ തൻ്റെ ദേശീയ പതാക കയ്യിലേന്തിക്കൊണ്ട് ബ്രിട്ടീഷുകാരുടെ മുഴുവൻ താടനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട്, ബ്രിട്ടീഷ് പോലീസിൻ്റെ മുഴുവൻ താടനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് തൻ്റെ കയ്യിൽ നിന്ന് ആ പതാക താഴെ വയ്ക്കാതെ അല്ലെങ്കിൽ ഉപേക്ഷിക്കാതെ അദ്ദേഹം ആ സമരത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം പോരാടുകയായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ലഭിച്ച ലാത്തി കൊണ്ട് ലഭിച്ചിട്ടുള്ള ആക്രമണങ്ങൾ അതിഭീകരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ തല പിളർന്നു. അങ്ങനെ അദ്ദേഹം അവിടെ മരിച്ചു വീഴുകയാണ്. ആ മരിച്ചു വീഴുന്ന സമയത്തും അദ്ദേഹം തൻ്റെ കയ്യിലുള്ള ആ ദേശീയ പതാക, ബ്രിട്ടീഷുകാർ നിരോധിച്ച ആ ദേശീയ പതാക കയ്യിലേന്തുവാനും അതിനെ മണ്ണിൽ തൊടുവാൻ അനുവദിക്കാത്ത രീതിയിലേക്ക് മണ്ണിലേക്ക് അദ്ദേഹം വീണുവെങ്കിലും ആ പതാകയെ മണ്ണിൽ തൊടുവാൻ അനുവദിക്കാതെ ആ കൊടിയെ കാത്തു സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. പതാകയുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ശരീരം കാണപ്പെടുകയുണ്ടായത്. അപ്പോൾ ആ കഠിനമായ മർദ്ദനത്തിൽ പോലും അദ്ദേഹം തൻ്റെ ദേശീയ പതാകയെ മുറുകെ പിടിക്കുകയും സ്വാതന്ത്ര്യത്തിന് തൻ്റെ മരണം, താൻ മരണപ്പെടുമെന്ന് ഉറപ്പായിട്ട് പോലും അവിടെ നിന്നുകൊണ്ട് ആ പീഡനങ്ങളും താടനങ്ങളും മുഴുവൻ ഏറ്റുവാങ്ങുകയും ചെയ്തുകൊണ്ട് തൻ്റെ ശരീരം കൊണ്ട് അതിനെ അതിജീവിക്കാൻ തനിക്കറിയില്ല കഴിയില്ല എന്ന് ഉറപ്പിൽ നിന്നുകൊണ്ട് തന്നെ മരണം അദ്ദേഹം ഏറ്റുവാങ്ങുന്നൊരു കാഴ്ചയാണ് കുമരൻ അവിടെ നടത്തുകയുണ്ടായത്. തീർച്ചയായിട്ടും ഏവരെയും പ്രചോദിപ്പിച്ച ഒരു സംഭവമായിരുന്നു അത്. അത്രയേറെ പ്രസക്തമായൊരു സമരമുഖമാണ് തുറക്കുകയുണ്ടായത്. ഗാന്ധിയുടെ ആശയങ്ങളെ അദ്ദേഹം എന്നും ആകർഷണനായിരുന്നു. ഗാന്ധിയിൽ നിന്നാണ് അദ്ദേഹം പ്രചോദനം ഉൾക്കൊള്ളുകയുണ്ടായത്. ബാപ്പു പ്രഖ്യാപിച്ച പ്രകടനമെല്ലാം തന്നെ അദ്ദേഹം പങ്കെടുക്കാൻ തയ്യാറായിരുന്നു. അങ്ങനെ ബാപ്പു പറയുന്ന, ബാപ്പു നിർദ്ദേശിക്കുന്ന, ബാപ്പുവിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കൃത്യമായ രീതിയിലുള്ള ഒരു ചിന്താ പദ്ധതിയുമായിട്ടാണ് അദ്ദേഹം തൻ്റെ സമരങ്ങളിൽ ഏർപ്പെടുകയുണ്ടായത്. ഒരു ഘട്ടത്തിൽ അല്പം തീവ്രവാദ സ്വഭാവവും അദ്ദേഹം പുലർത്തിയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തെറ്റില്ല. പക്ഷേ ബാപ്പുവിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹം ഒരു സഹന സമരത്തിൻ്റെ പാതയിലാണ് പിന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തകരും ഏറ്റെടുത്തത് എന്നതുകൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ ഇപ്രകാരമുള്ള പ്രവർത്തകർ കൊടി കാത്ത കുമാരൻ എന്നറിയപ്പെടുന്ന, അതിൻ്റെ കാരണം ആ കൊടി തൻ്റെ മരണസമയത്ത് പോലും സംരക്ഷിച്ച് നിലനിർത്തുവാൻ അദ്ദേഹത്തിനായി എന്നത് തീർച്ചയായിട്ടും നമ്മുടെ അഭിമാനബോധത്തെ അങ്ങേയറ്റം ഉജ്ജ്വലിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിനോളം ദേശീയ അഭിമാനം പുലർത്തിയ, ദേശസ്നേഹം പുലർത്തിയ, നിസ്വാർത്ഥ പ്രതിബദ്ധത പുലർത്തിയ, ലക്ഷ്യത്തോടു വലിയ രീതിയിലുള്ള അർപ്പണബോധം പുലർത്തിയ ഒരു സ്വാതന്ത്ര്യ സമര സേനാനി ഉണ്ടാകാം, ധാരാളം പേരുണ്ടാകാം. പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് ഇപ്രകാരം ഒരു പ്രത്യേക സാഹചര്യത്തിൽ വളർന്നു വന്ന ഒരു വ്യക്തിയായിട്ടുണ്ടാകില്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. അതിൻ്റെ ഒരു പശ്ചാത്തലമില്ലാതെയാണ് തനിക്ക് ലഭിച്ചിട്ടുള്ള സാമൂഹ്യമായിട്ടുള്ള കാഴ്ചപ്പാടുകളിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ആളില്ലാതെ പോലും ആ തലത്തിലേക്ക് ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെയുള്ള ആ അടിമ കാഴ്ചപ്പാടിനെതിരെയുള്ള അതിശക്തമായിട്ടുള്ള ഒരു പൊരുതുവാനുള്ള ഒരു ചിന്താ പദ്ധതി അദ്ദേഹം രൂപീകരിക്കുകയുണ്ടായത്. അവിടെയാണ് അദ്ദേഹത്തിന് കൈ കൊടുക്കേണ്ടതുണ്ടായത്. പലരും സ്വന്തം വീട്ടിലെ സാഹചര്യങ്ങൾ കണ്ടുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ ഇറങ്ങിയ വ്യക്തികളുണ്ട്. പക്ഷെ അങ്ങനെയല്ല, തനിക്ക് മനസ്സിലാക്കാൻ പോലും കഴിയുന്നൊരു സാഹചര്യത്തിലല്ല അദ്ദേഹം മനസ്സിലാക്കിയുണ്ടായത്.
ഇപ്രകാരം ഈ മേഖലയിലേക്ക് കടന്നു വരികയുണ്ടായത്. ചുറ്റിലും നടക്കുന്ന പല രീതിയിലുള്ള സംഗതികളും നിരീക്ഷിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഇപ്രകാരം ഒരു സമരത്തിന് മുന്നിട്ടിറങ്ങിയത് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആ കാഴ്ചപ്പാട് തീർച്ചയായിട്ടും അഭിനന്ദനം അറിയിക്കുന്നതാണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു സംഗതി, ഈ പറയുന്ന സംഭവം ഉണ്ടാകുന്നത്, ഈ പറയുന്ന പ്രതിഷേധ പ്രകടനം ഉണ്ടാകുന്നത് 1932 ജനുവരി 11-നാണ്. തിരുപ്പൂരിലെ നൊയ്യൽ നദിക്കരയിലാണ് ഈ പ്രതിഷേധ സമരം നടക്കുകയുണ്ടായത്. അവിടെയാണ് അദ്ദേഹം കൊല്ലപ്പെടുകയുണ്ടായത്. അതിനു മുന്നേ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല സജീവമായ സമയത്ത് ദേശബന്ധു എന്ന് പറയുന്ന യൂത്ത് അസോസിയേഷൻ, ആ സംഘടനയുടെ അടിസ്ഥാനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനം നടത്തുകയുണ്ടായത്. ദേശബന്ധു യൂത്ത് അസോസിയേഷൻ അദ്ദേഹം ആരംഭിച്ചാണ്. ആ ഈ പറയുന്ന ദേശബന്ധു യൂത്ത് അസോസിയേഷന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത്. അദ്ദേഹത്തെ പിന്തുണയ്ക്കുവാൻ ഒട്ടേറെ ആളുകളുണ്ടായിരുന്നു, ഒട്ടേറെ യുവാക്കളുണ്ടായിരുന്നു. ഇവരെല്ലാവരും ചേർന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയുണ്ടായത്. സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ചിന്തകൾ ആ കാലഘട്ടത്തിലെ യുവാക്കൾ പുലർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയം വന്നു കഴിഞ്ഞാൽ ആ രീതിയിൽ അത്ര തീവ്രമായ രീതിയിൽ പ്രതികരിക്കാൻ കഴിയുന്ന എത്ര ആളുകളുണ്ട് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിലെ, പ്രത്യേകിച്ചും ഒരു സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുള്ള ആ കാലഘട്ടത്തിലെ ആർജവം പോലും ഇന്നത്തെ നമ്മുടെ സ്വാതന്ത്ര്യങ്ങളെ വെല്ലുവിളിക്കുന്ന ഘട്ടത്തിലൊന്നും തന്നെ നമുക്ക് പുലർത്താൻ കഴിയുന്നില്ല എന്നത് ദുഃഖകരമായൊരു സംഭവമാണ്. ബ്രിട്ടീഷ് ഭരണം മാറിയതിനു ശേഷം അതിൻ്റെ ഒരു പിന്തുടർച്ച എന്ന രീതിയിലുള്ള ഒരുപാട് സംഗതികൾ ഇന്ത്യയിൽ നടമാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അഴിമതിക്കോ മറ്റു കാര്യങ്ങൾക്കൊന്നും യാതൊരു രീതിയിലുള്ള കുറവുമില്ലാതെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇന്ത്യയുടെ ഒരു സാംസ്കാരിക പാരമ്പര്യം ഇനിയും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇന്നും ഇന്ത്യയിൽ നിലനിൽക്കുന്നു. പക്ഷേ അതിനെതിരൊന്നും പ്രതികരിക്കുവാനുള്ളൊരു ശേഷി നമുക്കില്ലാത്ത പോകുന്നത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ തലമുറയ്ക്ക് സംഭവിക്കുന്ന അപജയം തന്നെയാണ് എന്ന് നമ്മൾ പറയേണ്ടതുണ്ട്. തിരുപ്പൂർ കുമരനെ ആദരിക്കുന്നതിന് വേണ്ടി 2004 ഒക്ടോബറിൽ അദ്ദേഹത്തിൻ്റെ 100-ാം ജന്മവാർഷികത്തിൽ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തെ ആദരിച്ചുകൊണ്ട് ഭാരതീയ തപാൽ വകുപ്പ് ഒരു സ്റ്റാമ്പ് പുറത്തിറക്കുകയുണ്ടായി. തിരുപ്പൂരിൽ അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം ഒരു പ്രതിമ സ്ഥാപിക്കുകയുണ്ടായിട്ടുണ്ട്. ആ പ്രതിമ എന്ന് പറയുമ്പോൾ കേവലം പ്രതിമയല്ല, ആ പ്രതിമയാണ് ഇന്ന് അവിടുത്തെ പൊതു പ്രകടനങ്ങളുടെ കേന്ദ്ര ബിന്ദു എന്ന് പറയുമ്പോൾ തിരുപ്പൂർ അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ആ പ്രവർത്തനങ്ങളെ ആ സമൂഹം വലിയ രീതിയിൽ ആദരവോടുകൂടി കണ്ടു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഒരു നെയ്ത്തുകാരനിൽ നിന്ന്, ഒരു നെയ്ത്ത് കുടുംബത്തിൽ നിന്ന് വളർന്നു വന്നുകൊണ്ട് സ്വാതന്ത്ര്യത്തിൻ്റെ ആ ബീജം ഉൾക്കൊണ്ടുകൊണ്ടുള്ള അതിശക്തമായ പ്രവർത്തനം, തൻ്റെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആർജവത്തെക്കുറിച്ച് നമ്മൾ കൃത്യമായ രീതിയിൽ തന്നെ മനസ്സിലാക്കി എടുക്കേണ്ടതുണ്ട് എന്നതും ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, ആ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുന്നത് തന്നെ തൻ്റെ സമൂഹത്തിൻ്റെ ചുറ്റും നടക്കുന്ന വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയായിട്ടായിരുന്നു. അതിൽ പോരാടി വിജയിക്കുവാൻ അദ്ദേഹത്തിനായില്ലെങ്കിൽ പോലും തൻ്റെ പോരാട്ടം കൊണ്ട് പുതിയ അർത്ഥതലങ്ങൾ ചമയ്ക്കുവാനായിട്ട്, പുതിയ തലങ്ങളിലേക്ക് ജനങ്ങളെ ചിന്തിപ്പിക്കുവാനായിട്ട്, അവരെ പ്രചോദിപ്പിക്കുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ അതിശക്തമായിട്ടുള്ള വിജയം. ഈറോഡ് നഗരത്തിലെ സമ്പത്ത് നഗർ മെയിൻ റോഡിൻ്റെ പേര് ത്യാഗി കുമരൻ റോഡ് എന്ന് പുനർനാമകരണം ചെയ്യപ്പെടുകയും ഉണ്ടായി. ഇന്നും തിരുപ്പൂരിനെ പറ്റി പറയുകയാണെങ്കിൽ, ആ പ്രദേശങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ റോഡിനെ പറ്റി പറയുകയാണെങ്കിൽ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ പഴയ ചെന്നിമല എന്ന് പറയുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകളെ പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെല്ലാവരും ഇന്നും തിരുപ്പൂർ കുമരൻ എന്ന് പറയുന്ന വ്യക്തിയെ ആദരിക്കുന്ന, ആരാധിക്കുന്ന വ്യക്തികളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടുത്തെ ഒരു കൾട്ട് ഫിഗറായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം കൂടി ഉൾക്കൊള്ളേണ്ടത്. പക്ഷേ ദേശീയ തലത്തിൽ പരിശോധിക്കപ്പെടുമ്പോൾ അദ്ദേഹം എത്രമാത്രം പ്രസക്തനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രസക്തി കേവലം ഉപരിപ്ലവമാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ചുള്ളൊരു സാമാന്യ അറിവിൽ തിരുപ്പൂർ കുമരൻ ഇല്ല എന്നത് ദുഃഖകരമായ ഒരു സംഗതിയാണ്. ഒരുപക്ഷെ ഭരണകൂടം ഇതൊന്നും മനഃപൂർവ്വം ചെയ്തതാകണമെന്നില്ല. ഒരുപക്ഷെ കാലഘട്ടത്തിൻ്റെ ആ കുത്തൊഴുക്കിൽ മാഞ്ഞു പോകുന്ന പദങ്ങളായിരിക്കാം ഇന്ത്യൻ ദേശീയതയെ സംബന്ധിച്ച് തിരുപ്പൂർ കുമരൻ്റെ പേര് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ തമിഴിനെ സംബന്ധിച്ച് തിരുപ്പൂർ കുമരൻ ഒരു വികാരമാണ്, അന്നും ഇന്നും വികാരമാണ്. അതിൻ്റെ കാരണം തമിഴൻ തൻ്റെ ആ മേഖലയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകളെ എന്നും ആദരിക്കുവാനും കൈവിടാതിരിക്കുവാനും ശ്രദ്ധിക്കാറുണ്ട്, അതിനുവേണ്ടി മെനക്കെടാറുണ്ട്. പലപ്പോഴും നമ്മളുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ആ ചരിത്രത്തിൽ വിട്ടുപോയിട്ടുള്ള അൺസങ് ഹീറോസ് ഒരുപാടുണ്ട് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെയാണ് തിരുപ്പൂർ കുമരനും ഉൾപ്പെടുക എന്ന ദുഃഖസത്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. പക്ഷേ കാലഘട്ടം പരിശോധിക്കുമ്പോൾ, ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വലിയ ഏടുകൾ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അല്ലെങ്കിൽ അത് ചരിത്രത്തോട് ചെയ്യുന്ന ഒരു തെറ്റായി മാറും. ആ തെറ്റ് തിരുത്തൽ തിരുപ്പൂർ കുമാരൻ എന്ന് പറയുന്ന ആളുകളെയൊക്കെ ആദരിച്ചുകൊണ്ടാകേണ്ടത് അനിവാര്യമായ ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും തിരുപ്പൂർ കുമരൻ എന്ന് പറയുന്ന പദം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തങ്കലിപികളിൽ എഴുതപ്പെടേണ്ട ഒന്നാണ്. അത് തങ്കലിപികളിൽ എഴുതപ്പെടുന്ന ഒരു കാലം വരും എന്ന കാര്യത്തിലും സംശയമില്ല. അത്തരത്തിലുള്ള കാഴ്ചപ്പാട് പുലർത്തുന്ന ആളുകളാണ് ഇനിയും നമ്മുടെ നാടിനാവശ്യം എന്ന തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാകേണ്ടതുണ്ട്. തിരുപ്പൂർ കുമരൻ്റെ പാദാരവിന്ദങ്ങളിൽ നമുക്ക് നമസ്കരിക്കാം. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഇനിയെങ്കിലും ഭരണകൂടങ്ങൾ അതിശക്തമായ രീതിയിൽ ജനങ്ങളിലേക്ക് ഉൾപ്രവേശിപ്പിക്കട്ടെ എന്ന് നമുക്ക് ചിന്തിക്കാം. ഇത്തരത്തിലുള്ള ആളുകളെ വിസ്മരിച്ചു പോയി കഴിഞ്ഞാൽ അത് ചരിത്രത്തെ വിസ്മരിക്കലാണ്, സ്വാതന്ത്ര്യബോധത്തെ വിസ്മരിക്കലാണ്, ദേശീയതയെ വിസ്മരിക്കലാണ്. ഇതെല്ലാം തിരിച്ചറിയേണ്ടത് ഭരണകൂടത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള കടമയാണ് എന്നുകൂടി ഓർമ്മിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.